ചക്കുണ്ണി, എടാ അപ്പുട്ടാ, അപ്പുട്ട എവിടെ? അപ്പുട്ടോ, അപ്പുട്ടിയേ, അപ്പുട്ടി, എടാ അപ്പുട്ടി, എടാ അപ്പുട്ടിയേ, എൻ്റെ അപ്പുണ്ണിയേ, അഴിച്ചു വിടണോടാ ചക്കരേ. ഡേയ് ഇങ്ങോട്ട് നോക്ക്, ഡാ ഇങ്ങോട്ട് നോക്ക്. അപ്പുണ്ണിയേ, അപ്പുണ്ണി ഇങ്ങോട്ട് നോക്കി. ബിസ്ക്കറ്റൊക്കെ കഴിച്ചാ അപ്പുണ്ണിയേ? ഡേയ് ഇങ്ങോട്ട് നോക്കാൻ, ഇങ്ങോട്ട് നോക്ക്. എന്നാ അപ്പുണ്ണി കെട്ടിയിട്ടാടാ, കെട്ടിയിട്ടാ എൻ്റെ പൊന്നിനെ കെട്ടിയിട്ടാ. എണീര് എണീര് അപ്പുണ്ണിയേ, അപ്പുണ്ണി, എടാ അപ്പുണ്ണി, കെട്ടിയിട്ടാടാ തന്നെ. സങ്കടം വരണ കെട്ടിയിട്ടത് കൊണ്ട്. ഏ അപ്പുണ്ണി സങ്കടം വരണാടാ. അപ്പുണ്ണിയേ, അപ്പുണ്ണിയേ, എന്നാ എണീര് എണീര് അവിടെ നിന്ന് ഇപ്പം അഴിച്ചുവിടാ, എണീര്. അപ്പുണ്ണിയേ, അപ്പുണ്ണി, അപ്പുണ്ണി, അപ്പുണ്ണി എവിടെ? എൻ്റെ അപ്പുണ്ണി എവിടെ? അപ്പുണ്ണിയേ എടാ, അപ്പുണ്ണി എണീക്ക്, എണീറ്റ് വരി. വാ വാ, അഴിച്ചുവിടാ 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 അഴിച്ചുവിടട്ടാ. ആ എണീര്. ആ ഗുസ്തിക്കാരാ, ഗുസ്തിക്കാരാ, ഗുസ്തിക്കാരന് ദേഷ്യം വരുന്ന, ദേഷ്യം വരണ ഗുസ്തിക്കാരന്. ഏ എന്നാ കടിക്കാൻ കിട്ടണില്ലേ? കിട്ടണില്ല. അയ്യോ എൻ്റെ കൈ കടിക്കണ, കടിക്കാൻ കിട്ടണില്ലേടാ. സങ്കടം വരണ, സങ്കടം വരണടാ കിട്ടാണ്ട്. എന്നെ കടിക്കാൻ കിട്ടണില്ലേ? ചക്കൂട്ടനെ കടിക്കാൻ കിട്ടണില്ലടാ കുഞ്ഞ. കുഞ്ഞനെ കടിക്കാൻ, കുഞ്ഞനെ കടിക്കാൻ, കുഞ്ഞനെ കടിക്കാൻ കിട്ടണില്ലേ? കുഞ്ഞനെ കടിക്കാൻ കിട്ടുന്നില്ല. ദേഷ്യം വരുന്നു. കുഞ്ഞുട്ടിയേ ദേഷ്യമൊക്കെ മാറിയാ? കുഞ്ഞുട്ടിയുടെ ദേഷ്യം മാറിയാ? കുഞ്ഞുട്ടി എവിടെ? ഈ കുഞ്ഞുട്ടി, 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 കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടിയേ, കുഞ്ഞുട്ടി സങ്കടം വരണാടാ.
അഴിച്ചുവിടേ കുഞ്ഞുട്ടി സങ്കടമാണ്. ഓ, അഴിച്ചുവിടാം, അഴിച്ചുവിടാം, ഇപ്പോഴിവിടാം. കുഞ്ഞുട്ടിയേ, ദേ കുഞ്ഞുട്ടിയേ. ഉഹ്, തളർന്നു പോയി. വെള്ളം കുടിക്കുന്നു കൊച്ച്. കൊച്ച് തളർന്നു പോയല്ല. കുഞ്ഞുട്ടിയേ, കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടി എവിടെ? കുഞ്ഞുട്ടിയേ, കുഞ്ഞുട്ടി തളർന്നു. ചെക്കുട്ടാ, ചെക്കുട്ടോ, എന്റെ പൊന്നെവിടെ? കുഞ്ഞുട്ടിയേ, കുഞ്ഞിക്കണ്ണാ, കുഞ്ഞിക്കണ്ണാ, ഇങ്ങ് വാ. കുഞ്ഞിക്കണ്ണ ഇങ്ങ് വരി. ഇന്നാ, കൈ തരാം, വാ വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. എന്നാ കൈ എന്നാ. അങ്ങ് പോയിരിക്കണ. പിണക്കോ? പിണക്കോടാ? ഡേയ്, ഇഞ്ഞ് വാ. പിണങ്ങിയിരിക്കണ? ആ, എന്റെ കുഞ്ഞുട്ടി പിണങ്ങിയിരിക്കണ? ചക്കര, ചക്കര കുട്ടിക്ക് വിഷമായടാ അഴിച്ചുവിടാത്തത്. ഞാൻ ഇപ്പം അഴിച്ചുവിടേ. എന്റെ കുഞ്ഞുട്ടനെ ഇപ്പം അഴിച്ചുവിടേ. സങ്കടപ്പെടണ്ട, വിഷമിക്കണ്ടേ. കുഞ്ഞുട്ടനെ അഴിച്ചുവിടാ. ഓ, എന്റെ പൊന്നല്ലേ കുഞ്ഞുട്ടോ, കുഞ്ഞുട്ടാ, കുഞ്ഞുട്ടനെ ഇപ്പം അഴിച്ചുവിടും ഞാൻ. കുഞ്ഞുട്ടോ, ട്ടോ, കുഞ്ഞുട്ടോ, കുഞ്ഞുട്ടാ, കുഞ്ഞുട്ട എവിടെ? കുഞ്ഞുട്ടോ.